അപ്പോൾ ഇതാണ് നമ്മുടെ ഫുട്ട് ഓവർ ബ്രിഡ്ജ്. നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൻ്റെ മുകളിൽ ഏക ഫുട്ട് ഓവർ ബ്രിഡ്ജ് ആട്ടോ. ഞാൻ ആ ഡ്രെയിനേജും സൈഡ് വാളും എല്ലാം കൂടി ഒരുമിച്ചിട്ടാട്ടോ അവിടെ നിന്നിട്ട് പൊളിഞ്ഞ് വീണത്. ഇവിടെ ഇതാ അമ്പലമൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ അടുത്തേക്കായിരുന്നു കേട്ടോ ആ കോൺക്രീറ്റ് വാൾ. എന്തൊരു ഹൈറ്റായിരുന്നു അറിയാം. അതെല്ലാം കൂടി മറിഞ്ഞ് വീണ് അവിടെ ഒരു വീടതാ, ആ വീടവർ മാറ്റിയെടുക്കുന്നുണ്ടല്ലോ, അവിടെ പണിയൊക്കെ ശരിയാക്കുന്നുണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ പന്തീരങ്കാവിനും നമ്മുടെ അറപ്പുകൾക്ക് ഇടക്കായിട്ട് മൂർക്കനാട് കൊടൽനടക്കാവ് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഒരു അടിപൊളി സംഭവം വരുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൂടാതെ അത് കാണിച്ചു തരാം. അപ്പം അതുകൂടാതെ നമ്മുടെ ഈ ഭാഗത്ത് ക്യാമ്പ്സിൻ്റെ വർക്കിൽ ഒരു സൈഡ് വാളൊക്കെ ഇടിഞ്ഞ്, സർവീസ് റോഡിൻ്റെ വാളുകളൊക്കെ ഇടിഞ്ഞില്ലേനോ, അതിൻ്റെ വർക്കൊക്കെ എന്തായി നോക്കാൻ കാണാൻ വേണ്ടി ഇങ്ങനെ വന്നാട്ടോ. അവിടെയൊക്കെ എന്താ വർക്ക് നടക്കുന്നുണ്ടോ, എവിടെ എത്തി ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പം നേരെ നമുക്ക് അവിടേക്ക് അങ്ങോട്ട് പോയി നോക്കാം. ആ അവിടെ ഒരു കുയ്യൊക്കെ എടുത്തുള്ള, ഇവിടെ കുയ്യെടുത്തത് അവിടെ നെയിം ബോർഡൊക്കെ വെക്കാനുള്ളതായിരിക്കില്ലേ കണ്ടോ. അവിടെ ഒന്ന് വരുന്നുണ്ട്. ഇവിടെ ഒരു കാല് കുഴിച്ചിടാനുള്ള സെറ്റപ്പ് ആക്കി എടുക്കുന്നുണ്ട്. തൽക്കാലം ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ടിതാ രണ്ട് കഴുങ്ങിൻ്റെ കഷ്ണമൊക്കെ കേട്ടോ. ഒരുപാട് ആൾക്കാർ മൂർക്കനാട് ഹോസ്പിറ്റൽ അങ്ങനെയുള്ള ഏരിയയിലേക്കൊക്കെ പോകാനൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാർ നടന്നു വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തൊരു സ്കൂളുണ്ട് കേട്ടോ. ആ സ്കൂളിലേക്കുള്ള ഫുട്ട് ഓവർ ബ്രിഡ്ജാണ് അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളെ സർവീസ് റോഡ് പൊളിഞ്ഞ ഏരിയ. പണി എന്തെങ്കിലുമൊക്കെ ആയ അവിടെ. അങ്ങനെ ഇവിടേക്ക് വരുമ്പോണ്ടല്ലോ, ഇവിടെ പൊളിഞ്ഞ് വീണ കോൺക്രീറ്റ് പീസുകളൊക്കെ എടുത്ത് മാറ്റി എന്നല്ലാതെ ഇവിടെ വേറൊരു വർക്കും നടന്നിട്ടില്ല കേട്ടോ. ആറുവരിപ്പാതനെ സംരക്ഷിക്കാനായിട്ട്, ആറുവരിപ്പാത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആറുവരി റോഡിൻ്റെ അങ്ങനെ സംരക്ഷിക്കലല്ല കേട്ടോ. അവർക്ക് ഇനി വീണ്ടും ഇടിയാതിരിക്കാൻ വേണ്ടി അവർ ഇവിടെ ദാ ഇരുമ്പിൻ്റെ ബ്ലോക്കൊക്കെ വെച്ച് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ അമ്പലമൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ അടുത്തേക്കായിരുന്നു കേട്ടോ ആ കോൺക്രീറ്റ് വാൾ. എന്തൊരു ഹൈറ്റായിരുന്നു അറിയാം. അതെല്ലാം കൂടി മറിഞ്ഞ് വീണ് അവിടെ ഒരു വീടതാ, ആ വീടവർ മാറ്റിയെടുക്കുന്നുണ്ടല്ലോ, അവിടെ പണിയൊക്കെ ശരിയാക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ ഇവർ ക്യാമ്പ്സിൻ്റെ റിസ്ക് തന്നെ ആ വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കാൻ സാധ്യതയുണ്ട് അല്ലേ. പിന്നെ ഇവിടെ ഏതാ ഈ ഡ്രെയിനേജ് ഇങ്ങനെ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടുത്തെ സ്ഥിതി ഇങ്ങനെ ആയിരുന്നു. ഡ്രെയിനേജ് കണ്ടില്ല നിങ്ങൾ? ആ ഡ്രെയിനേജും സൈഡ് വാളും എല്ലാം കൂടി ഒരുമിച്ചിട്ടാട്ടോ അവിടെ നിന്നിട്ട് പൊളിഞ്ഞ് വീണത്. പിന്നെ അവിടെ നിന്നാണ് പകുതി അവിടെ കട്ട് ചെയ്ത് റെഡിയാക്കിയതാണ്, ബാക്കിയൊക്കെ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തേക്ക് സൈഡ് ഡ്രെയിനേജിൻ്റെ കോൺക്രീറ്റ് മാത്രമൊക്കെ ഒന്ന് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ.
ഇവിടെ ഇനി വർക്ക് നടക്കാണ്ട്. ഞാൻ വിചാരിച്ച് സൈഡ് വാളുടെ വർക്കൊക്കെ ഏകദേശം ആയിട്ടുണ്ടാവും വിചാരിച്ച് വന്നാക്കിയാണ്, പക്ഷേ വർക്ക് നടന്നിട്ടില്ല കേട്ടോ. സർവീസ് റോഡിൻ്റെ വർക്ക് പല ഭാഗങ്ങളിലും പണി കഴിഞ്ഞാലും ഇങ്ങനെ ബാക്കിയാകുന്നുണ്ട്. മാഹി ബൈപ്പാസിൻ്റെ മുകളിൽ അങ്ങനെ ഒരു സ്ഥിതി ഇപ്പോഴും ഉണ്ട് കേട്ടോ. മാഹി ബൈപ്പാസ് ആറുവരിപ്പാത ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മാസങ്ങളായി. സർവീസ് റോഡിൻ്റെ വർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങളും പിന്നെ 44 മീറ്റർ അളന്നെടുത്തതിലുള്ള പിന്നെ ഓരോരോ ഉടമകളുടെ അത്ര ഉണ്ട് ഇത്ര ഉണ്ട് ഇല്ല അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നീണ്ടു പോകട്ടോ. അതൊക്കെ ചെറിയ ചെറിയ രേഖാ പ്രശ്നങ്ങളാണ്, അതൊക്കെ റെഡിയാവും. 44 മീറ്റർ വീതിയിലുള്ള നമ്മുടെ ആറുവരിപ്പാത 44 മീറ്റർ ഇല്ല, സർവീസ് റോഡടക്കം 44 മീറ്റർ കേട്ടോ മൊത്തം. പിന്നെ നമ്മുടെ ഇതുപോലുള്ള ആറുവരിപ്പാതൻ്റെ മുകളിൽ ആറി ബ്ലോക്ക് വെച്ചിട്ടുണ്ടില്ലേ, ഇത് കുറേ ഹൈറ്റുള്ളിടത്ത് 1 മീറ്ററോളം ചെരിഞ്ഞ് കിടക്കും കേട്ടോ. ആ ചെരിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഒരു 2 മീറ്റർ വായുവിലായി പോകും കേട്ടോ അളവ്. എന്താ വെച്ചാൽ അടിയിൽ കറക്റ്റ് അളവുണ്ടാകും, പിന്നെ മുകളിലേക്ക് അളവുണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് 1 മീറ്ററും മറ്റൊരു ഭാഗത്തുനിന്ന് 1 മീറ്ററും കൂടി പോയിട്ടുണ്ടെങ്കിൽ എത്ര 2 മീറ്ററില്ലേ, ആ 2 മീറ്റർ പിന്നെ അളന്നാൽ കിട്ടൂല. അപ്പോൾ അതിനനുസരിച്ച് ഒരു ആറുവരിപ്പാതൻ്റെ മുകളിൽ കുറച്ച് വീതിയുടെ മാറ്റമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ നമ്മളെ സർവീസ് റോഡ് 7 മീറ്റർ, ഇവിടെയൊക്കെ 7 മീറ്റർ കറക്റ്റ് ഉണ്ട്. 7 മീറ്ററിൽ കുറയാൻ പാടില്ല കേട്ടോ. ഡ്രെയിനേജിൻ്റെ അവസ്ഥ ഉണ്ട് നിങ്ങൾ. ഇത് ഈ സ്ലാബ് ഇവിടെ വെറുതെ എടുത്തിടണം കേട്ടോ, ബാക്കിയൊക്കെ അതിൻ്റെ മുകളിൽ വെച്ച് വാർക്കുന്നതാണ്. ലോഡ് വണ്ടികൾ പോകുമ്പം മെല്ലെ തള്ളിയിട്ട് പല സ്ഥലത്തും ഇങ്ങനെ ഡ്രെയിനേജുകൾ പ്രശ്നങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കറക്റ്റ് ആ സ്ലാബ് ഇടുന്ന സമയത്ത് സെറ്റപ്പ് ആക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളിങ്ങനെ വന്ന് ഇവിടെ കാണാം ആ ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ അതിൻ്റെ അടുത്തേക്ക് കൊണ്ട് പോയി നോക്കട്ടെ. അവിടെ ഒരു മലയാളി ഉണ്ട്, ആ മലയാളി ചേട്ടനോട് ചോദിക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുട്ട് ഓവർ ബ്രിഡ്ജ്, നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൻ്റെ മുകളിൽ ഏക ഫുട്ട് ഓവർ ബ്രിഡ്ജ് ആട്ടോ ഞാൻ കണ്ടേല്. ഇനി വേറെ എവിടെയെങ്കിലുമൊക്കെ ജനങ്ങളുടെ ബുദ്ധിമുട്ടിനനുസരിച്ച് ചിലപ്പം വരാനൊക്കെ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഇവിടെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഇതന്നെ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അവിടെ ഒരു ഹെൽത്ത് സെൻ്ററുണ്ട്, ഒരുപാട് ആൾക്കാരെ ആശ്രയിക്കുന്ന സ്ഥലമാണ്. അതിപ്പം ആ ഭാഗത്തുനിന്ന് വരുന്ന ജനങ്ങളെ ഇത് ആറുവരിപ്പാതൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലേ ഇങ്ങനെ പോയിട്ട് 2 കിലോമീറ്ററോളം ചുറ്റി ഇങ്ങനെ വരണം കേട്ടോ.
അപ്പോൾ ഇവിടെ സ്കൂൾ കുട്ടികളൊക്കെ വലിയ ബുദ്ധിമുട്ട്. ഇവിടെ തൊട്ടപ്പുറത്തൊരു സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂളിനും പിന്നെ ഹോസ്പിറ്റലൊക്കെ കണക്കാക്കിക്കൊണ്ട് ഇവിടെ ഒരു ഫുട്ട് ഓവർ ബ്രിഡ്ജ് പാസ്സായി തന്നെ ആ ഒരു പ്ലാനിങ് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, എന്തൊക്കെയാണ് നിങ്ങളെ പേരെന്താ?
ആ, എൻ്റെ പേര് സത്യം.
സത്യൻ.
ആ ആ ഞാൻ കോഴിക്കോട് കടലുണ്ടിയിലാണ്.
നിങ്ങളെവിടെ? ഇവിടെ തന്നെ കടലുണ്ടി. ആ, നിങ്ങൾ ക്യാംസിൻ്റെ ഇതാണ് അല്ലെങ്കിൽ ഇത്
ക്യാമ്പിൻ്റെ സബ് കോൺട്രാക്റ്റാണ്.
സബ് കോൺട്രാക്ട് അല്ലേ? ഇത് ഏകദേശം എടുത്തു വെക്കാനായോ?
ഏകദേശം ഞങ്ങളെ വർക്ക് ഒരു വിധമൊക്കെ ആയിട്ടുണ്ട്.
ആ ആ
സിവിൽ വർക്ക് നടക്കാത്തതേ ഉള്ളൂ.
ആ
സിവിൽ കഴിയാത്തതുകൊണ്ടാണ് ഇപ്പോൾ അത് എറക്ഷൻ ചെയ്യാത്തത്.
ആ ഇതിപ്പോ ഇതാണ് ഇതിന്റെ വീതി,
ഞങ്ങൾ ഇത് അതിൻ്റെ ഇതാണ്, ഇത് അതാണ് ബോട്ടം സൈഡ്. അല്ല, ബോട്ടം സൈഡ് അതാണ് ഇപ്പം മറിച്ച് വെച്ചിരിക്കുകയാണ്.
ആ മോൾ ഭാഗം.
അത് നേരെ മറിച്ചിട്ടാണ് വരിക.
അപ്പൊ ഈ ക്രോസ് കമ്പി എന്താ
ഇതിൻ്റെ ഇത് ഇപ്പോൾ ടെമ്പററി വെച്ചതാണ്.
താൽക്കാലികമായിട്ട് എടുത്ത് ഒഴിവാക്കാൻ.
അത് ബെൻഡാകാതെ നിൽക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
അത് ആ കോളത്തിൻ്റെ മുകളിൽ വന്നിട്ട് അവിടെ സെറ്റിങ് ആയ സമയത്ത് അത് തട്ടിയത്.
ആ ഇത് പിന്നെ വലിയ ക്രെയിനിൽ നിന്ന് എടുത്ത് വെക്കലായിരിക്കില്ലേ?
വലിയ ക്രെയിനാണ് എറക്ഷൻ ചെയ്യുന്നത്.
ആ ആ ഇതിപ്പോ രണ്ട് സ്റ്റെപ്പ് അല്ലാതെ വേറെ ലിഫ്റ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
അങ്ങനത്തെ ഒന്നും ഇപ്പോൾ ഒന്നും ആയിട്ടില്ല.
അതിന് പിന്നീട്
പിന്നെന്താ പിന്നീടുള്ള എങ്ങനെയൊക്കെയാന്നുള്ളത് പിന്നെ ആണ് അതിൻ്റെ തീരുമാനത്തിൽ.
ആ ആ ഈ ചില കേട്ടിങ്ങനെ ബൈക്കൊക്കെ പൊങ്ങി അങ്ങനെയുള്ള അങ്ങനെ ഉപയോഗിക്കുന്നതൊക്കെ ഉണ്ട് എന്നൊക്കെ
അതുണ്ട്. പക്ഷേ ഇതിപ്പോ മേന ആൾക്കാർക്ക് നടന്നു പോകാനുള്ള രീതിയിലാണ് ചെയ്യുന്നത്.
നടന്ന് കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്കൊക്കെ അല്ലേ?
സ്കൂൾ കുട്ടികൾക്കുള്ള സ്റ്റെപ്പ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
ആ കാര്യമായി. പിന്നെ അവിടെ ഒരു ഹെൽത്ത് സെന്ററും ഉണ്ട്.
ഭാവിയിലേക്ക് ഇത് ബൈക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ രീതിയിലുള്ള കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ് സാധനം ഉള്ളത്.
ആ ആ സാധനമുള്ളത്. ആ പിന്നീട് അതിനനുസരിച്ചിട്ട്
പിന്നീട് അതിനനുസരിച്ച് ഇത് എന്നും ചെയ്യുന്ന വർക്കൊന്നുമല്ലല്ലോ ഇതൊന്നും. ഇത് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഇന്ന് ഒന്നുണ്ടാക്കി നാളെ വേറെ ഒന്നും ഉണ്ടാക്കലല്ലോ ചെയ്യുക സാധാരണ.
ആ അതന്നെ. അപ്പോൾ ഉള്ള കപ്പാസിറ്റി അടിപൊളി സെറ്റപ്പ് റെഡി ആക്കിയിട്ടുണ്ടല്ലേ?
അപ്പോൾ അതെ, ഫ്യൂച്ചറിലേക്കും കൂടി നമ്മൾ നോക്കിയിട്ടാണല്ലോ ഉണ്ടാക്കുക.
ആ ആ നിങ്ങളിപ്പോൾ ഇതിൻ്റെ വെൽഡിങ് വർക്ക് ഇനിയല്ലേ പ്രൈമർ അടിച്ച് റെഡിയാക്കിയാതാ
ഞങ്ങളിതിൻ്റെ എല്ലാ വർക്കും ഞങ്ങൾ ചെയ്യും.
ചെയ്യുന്നുണ്ട്. ആ ആ ഇപ്പം എന്താ പ്രൈമർ അടിച്ചിട്ട് ക്ലീൻ
അതിൽ കുറച്ച് വെൽഡിങ്ങിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് പ്രൈമർ.
പ്രൈമർ അടിക്കാണ്ട് ഇനി അതൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ ബോട്ടം ആ ഷീറ്റൊക്കെ വെക്കാണ്ടാവും അല്ലേ? അതൊക്കെ അതിൻ്റെ മുകളിൽ
അല്ല, ഷീറ്റല്ല, അത് കോൺക്രീറ്റ് ആണ്.
കോൺക്രീറ്റാ. അപ്പം അതെന്തിനാ ആ ഷീറ്റ്?
അത് സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഇതിൻ്റെ
സ്റ്റെപ്പ് പീസ് പീസ് മുറിച്ചിട്ടില്ലേ?
സ്റ്റെപ്പിന് വേണ്ടി കൊണ്ടുവന്നത്.
ആ
ഏയ്
ആ ഇത് നിങ്ങളേതാ? നിങ്ങളേത് കോണ്ടാക്ട് ഏതാ?
നമ്മൾ റോഫിക്സ് എന്ന് പറഞ്ഞത്
റൂഫിക്സ്. എവിടെ രാമ, എവിടെ ഇതുള്ള?
അത് പിന്നെ പെരുവേലില്ലടാ, പെരുങ്ങാടി. പെരിങ്ങാടി.
പെരിയങ്ങാട്. ആ, ഇജ്ജ് മലയാളിയാ?
അല്ലല്ല, ബംഗാളി.
ആ ഇവർക്ക് നിങ്ങൾക്ക് കൺസിന്റെ വേറെ ഏതെങ്കിലും വർക്ക് കിട്ടിയിട്ടുണ്ടോ?
ഓ, ക്യാമ്പ്സിന്റെ വർക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേറെ ഉണ്ടെന്ന് പറഞ്ഞു.
കോഴിക്കോട് ഏതെങ്കിലും ഇനി ഫുട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ടോ?
ഇനി ഒന്ന് രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു.
അതിൻ്റെ ഡ്രോയിങ് വരാത്തതുകൊണ്ടാന്ന് പറഞ്ഞു.
ആ ആ
ഇവിടുന്ന് അങ്ങോട്ട് പോണതിൻ്റെ ഇടയ്ക്ക് അവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞു. ഏതോ ഒരു സ്കൂളിൻ്റെ പേര് പറഞ്ഞു, രാമനാട്ടിൻ്റെ
ആ രാമനാട്ടിൽ 2 സ്കൂളുണ്ട്.
ആ സ്കൂളിൻ്റെ അങ്ങനെ ഉണ്ടെന്ന്.
രാമനാട്ടിൽ 2 സ്കൂളിൻ്റെ അടുത്ത് സാധ്യതയുണ്ട്. അവിടെ 2 സ്കൂൾ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്.
ആ ഉണ്ടെന്ന് പറഞ്ഞു.
അതാ ഞാനിപ്പോൾ വീഡിയോയിൽ പറഞ്ഞത് അതാണ്. എവിടാന്നുള്ളപ്പോൾ നമുക്ക് ഒരു അടയാളം കിട്ടിയില്ല. പക്ഷെ ഇവിടെ സാധനമൊക്കെ ഇറക്കി പണി തുടങ്ങിയതിനെ കൊണ്ട് മനസ്സിലായി. അപ്പൊ ഏകദേശം ഇവരുടെ വർക്ക് 90% കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞാട്ടോ. ഇനി അത് എടുത്ത് വെക്കണമെങ്കിൽ ഇവിടെ ആദ്യം ഫൗണ്ടേഷൻ റെഡിയാക്കണം. ഇവിടെ പില്ലറുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ പില്ലർ കേട്ടോ, ഓരോന്നിന്റെ പേരെന്താണെന്ന് അറിയില്ല. എന്തായാലും അത് താങ്ങി നിർത്താനുള്ള സാധനം ഇതാ അവിടെ, അത് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി 2 ഭാഗത്തേക്കുള്ളത്. ഇനി സെൻട്രൽ ഭാഗത്ത് കൊടുക്കാൻ സാധ്യതയുണ്ട്. ഒരു ഉറപ്പ് പറഞ്ഞിട്ടില്ല ഇവരെ, എനിക്ക് കറക്റ്റ് അറിയില്ലല്ലോ. സെൻട്രലിൽ കൊടുക്കാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പൊ 2 സൈഡിലേക്കുള്ളതാണ്. ഇതിന്റെ മുകളിലേക്ക് നമ്മുടെ വലിയ ക്രെയിൻ വന്നിട്ട് എടുത്തു വെക്കൂട്ടോ. ഏകദേശം ഏത് ഭാഗത്താണ് വരുന്നത് ഇതാ ഈ ഭാഗത്ത് തന്നെ കേട്ടോ വരുന്നത്. ഈ ഭാഗത്ത് നിന്നതാ ഇങ്ങോട്ട്, ഈ സ്കൂളിന്റെ ഈ ഭാഗത്തേക്കായിട്ടാണ് വരുന്നത്. അപ്പൊ അത് എടുത്തു വെക്കുക. പിന്നെ അതിന്റെ ഫ്ലോറ് അത് ഷീറ്റല്ല കേട്ടോ, അത് കോൺക്രീറ്റ് ചെയ്തിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് റെഡിയാക്കും. അപ്പൊ എന്തായാലും ഇനി സെൻട്രൽ ഭാഗത്തൊരു പില്ലർ എന്തായാലും വേണ്ടി വരും. ആ പണിക്കാരും പറയുന്നത് അതാണ്, ഒരു ഒന്നുകൂടി സേഫ്റ്റി ആകും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിവൈഡറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് 2 പില്ലർ കൊടുക്കേണ്ടി വരും കേട്ടോ. നല്ല സ്ട്രോങ് പില്ലർ, അടിപൊളി. അപ്പൊ എന്തായാലും നമ്മുടെ കൊടൽ നടക്കാവ് മൂർക്കനാട് ഭാഗത്തേക്ക് വരുന്ന ആൾക്കാർക്ക് എന്തായാലും നടന്നിട്ട് ഇങ്ങോട്ട് വരാം. പക്ഷെ ഇനി വണ്ടിയായിട്ട് വരുന്നവർക്ക് ഇനിയിപ്പോ അതിലേ ചുറ്റി വരാലോ, മൂർക്കനാട് ഭാഗത്ത് കൂടിയേ വരാം. പിന്നെ കാര്യമായിട്ട് ഇത് സ്കൂൾ കുട്ടികൾക്ക് തന്നെ കേട്ടോ. സ്കൂൾ കുട്ടികൾക്ക് ഈ ഒരു ബ്രിഡ്ജ് വന്നിട്ടില്ലെങ്കിൽ ഇവിടെ നിന്ന് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന സ്കൂൾ കുട്ടികൾ എത്ര റൗണ്ട് അടിച്ച് പോകണമെന്നറിയോ? അവിടേക്ക് 2 കിലോമീറ്റർ, ഒരു കിലോമീറ്റർ മേലെ അണ്ടർപാസിൻ്റെ അടുത്തേക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരണേ ഒരു 2.5-3 കിലോമീറ്റർ റെഡിയാ. ഇതുപോലെയുള്ള ഒഴിഞ്ഞ റോഡുകൾ നമ്മുടെ ലോറികൾ, ദൂരെ പോകുന്ന ലോറികൾ അങ്ങനെ ഇടം പിടിച്ചിട്ടോ. ഇവിടെ ഈ റോഡ് ഓപ്പൺ ആക്കാത്ത കാരണം നമ്മുടെ ആ സർവീസ് റോഡിന്റെ വാൾ ഇടിഞ്ഞതിന് ശേഷം കേട്ടോ. ആദ്യം ഇതിലെ വാഹനങ്ങളൊക്കെ പോയതായിരുന്നു, പിന്നെ അത് നിർത്തി വെച്ചതാണ്. അവിടെ ലോഡ് വണ്ടിയൊക്കെ പോകുമ്പോൾ അവിടെ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും KMC ഈ ഭാഗത്തേക്ക് ഇപ്പം വല്ല ഫോക്കസ് ചെയ്യില്ല, ബാക്കിയുള്ള വർക്കുകളൊക്കെയാണ്. സർവീസ് റോഡ് 6 വരിപ്പാത പെട്ടെന്ന് തീർക്കാനുള്ള ലക്ഷ്യത്തിലാണ്. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കൊടൽ നടക്കാവുള്ള ഫുട്ട് ഓവർ ബ്രിഡ്ജിന്റെ വിശേഷങ്ങളും. പിന്നെ നമ്മുടെ ആറുവരിപ്പാത ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ ലൈനൊക്കെ ഇട്ട് സെറ്റാക്കിയ ഏരിയ കേട്ടോ. ഇതും കൂടി കണ്ടാളി ഇതാ.
ഇവിടെ റിഫ്ലക്ഷൻ ലൈറ്റ് ഒക്കെ ഇത് സാധനമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. റിഫ്ലക്ഷന്റെ ഇതുണ്ടല്ലോ, അപ്പൊ വൈറ്റ് കളറ്. അപകട ഏരിയ കൂടുതലുള്ള സ്ഥലത്തേക്കാണ് യെല്ലോ വെക്കുക. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റെഡ് കയറ്റും കേട്ടോ. ഒക്കെ അതിനനുസരിച്ചുള്ള ഓരോ അടയാളങ്ങളാണ്, റോഡിന്റെ ഭാഷകളാണ്. അങ്ങനെ എല്ലാ വർക്കുകളും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ക്രാഷ് ബാരിയർ ഡിവൈഡർ പോണ പോക്ക് കണ്ടാ. അപ്പൊ സ്നേഹിതന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അത് നമ്മളെ ഫുട്ട് ഓവർ ബ്രിഡ്ജിന്റെ വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലായിരുന്നു. ഇവിടെ വർക്ക് ഇവിടെ കമ്പി സാധനങ്ങളൊക്കെ കുറച്ച് മുമ്പ് കൊണ്ടിട്ട് കണ്ടിരുന്നു. എന്തിനാന്നുള്ളത് മനസ്സിലായില്ല ഇനി. ഇപ്പോഴാണ് അത് കറക്റ്റ് മനസ്സിലായത്. ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റിലൂടെ അറിയിക്കട്ടാ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.